Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗ് രേഖപ്പെടുത്തുകയാണ്. ഒരു മണിവരെ 46.73% പേർ വോട്ട് രേഖപ്പെടുത്തി. പ്രതികൂല കാലാവസ്ഥയെയും അവഗണിച്ച് രാവിലെ മുതൽ ബൂത്തുകളിൽ വോട്ടർമാരുടെ തിരക്കാണ്. വലിയ വിജയപ്രതീക്ഷയെന്ന് LDF സ്ഥാനാർത്ഥി എം സ്വരാജ് പറഞ്ഞു. UDFന് ചരിത്ര ഭൂരിപക്ഷമുണ്ടാകുമെന്നും UDF വോട്ടിൽ വിള്ളലുണ്ടാക്കാനാകില്ലെന്നും ആര്യാടൻ ഷൗക്കത്ത് പ്രതികരിച്ചു. ജനകീയ സ്ഥാനാർത്ഥിയെന്ന നിലയിൽ പ്രതീക്ഷയുണ്ടെന്നായിരുന്നു PV അൻവറിന്റെ പ്രതികരണം. സാജിദ് അജ്മലാണ് ചേരുന്നത് നിലമ്പൂരിൽ നിന്ന്. സാജിദ്, ഒരു മണിവരെ 46% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ തവണത്തെ 76% ഇത്തവണ പോളിംഗ് ഉണ്ടാകുമെന്നുള്ള സൂചനയാണോ ഇപ്പോഴത്തെ ഈ നിലവാരം സൂചിപ്പിക്കുന്നത്?
നൗഫൽ, ഇപ്പോഴത്തെ ട്രെൻഡ് പ്രകാരം 50% കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം 2 മണി കഴിഞ്ഞിരിക്കുന്നു. ഉച്ച സമയത്തും പല ബൂത്തുകളിലും നിരവധി ആളുകൾ ഉണ്ട്. ഞാൻ ആര്യാടൻ ഷൗക്കത്ത് നമ്മൾ ഈ ബൂത്തുകളിൽ സന്ദർശിക്കുന്ന സമയത്ത് അദ്ദേഹം ഭക്ഷണം കഴിക്കാനായി ഒരു വീട്ടിലാണ് ഉള്ളത്. ഈ കമ്പളക്കല്ല് എന്ന ഭാഗത്താണ് ഇത് ആര്യാടൻ ഷൗക്കത്ത് ഉണ്ട്. ഇപ്പോ ഭക്ഷണം സംതൃപ്തിയോടെ സമാധാനത്തോടെ കഴിച്ചോ?
നല്ല ഭക്ഷണം, നല്ല ഭക്ഷണം, പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള നല്ലൊരു മനസ്സ്. ഈ കണ്ട ആളുകളൊക്കെ സജീവമായിട്ട് രംഗത്തിൽ. പിന്നെ ഞാനതിന് ഭക്ഷണം കഴിക്കാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു നല്ല ഭൂരിപക്ഷം, അത് ഓരോ ബൂത്തിൽ ചെല്ലുമ്പോഴും കാണുന്ന അണികളുടെ ഒരാവേശം, വോട്ടർമാർ നമ്മളെ കാണുമ്പോൾ കാണിക്കുന്നൊരാവേശം, അതൊക്കെ ഒരു വലിയ എന്താ പറയുക റിസൾട്ട്. ജനങ്ങളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട് നിലമ്പൂർ.
ഇപ്പോ ഏതാണ്ട് 50% ആയിട്ടുണ്ട്. അപ്പോ ഇത് പോളിംഗ് ശതമാനം വർദ്ധിക്കുന്നാണ് പ്രതീക്ഷിക്കുന്നത്?
100% പോളിംഗ് ശതമാനം വർദ്ധിക്കും. പോളിംഗ് ശതമാനം ഇനി ഇപ്പം ഏകദേശം ഒരു 1:30 മണിക്കാണ് ഇപ്പം ഈ 50% മുകളിലേക്ക് വന്നത്. ഇനി 4.5 മണിക്കൂർ സമയമുണ്ട്. 4.5 മണിക്കൂർ എന്തായാലും എബോവ് 70 എന്തായാലും വരും, യാതൊരു സംശയവും.
ഈ ശശി തരൂർ പറഞ്ഞ അങ്ങ് അടുത്ത സുഹൃത്താണ്, പക്ഷെ പ്രചരണത്തിന് വരാൻ കഴിഞ്ഞില്ല, ആരും ക്ഷണിച്ചില്ല എന്നുള്ളതാണ്.
ഞാൻ കേട്ടിട്ടില്ല അത്. ഞാൻ പിന്നെ അത് മാത്രമല്ല, അതൊക്കെ ഞാനദ്ദേഹം എന്ത് പ്രതികരിച്ചു എന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല. എന്തായാലും അദ്ദേഹം നമ്മുടെ നേതാവാണ്. പിന്നെ ഞാനുമായിട്ട് നല്ല അടുത്ത ബന്ധമാണ്. എന്തായാലും പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം UDF ഒറ്റക്കെട്ടായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ നേരിട്ടത്.
ഈ അൻവറിനിടയ്ക്ക് കണ്ടിരുന്നു, അപ്പോ ഒരു കെട്ടിപ്പിടുത്തവും ഇതൊക്കെ ഒരു ചർച്ചയായിരുന്നു.
അൻവർ എന്നെ അധിക്ഷേപിക്കാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയല്ലല്ലോ. നിങ്ങൾ അൻവറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് എടുത്തു നോക്ക്. 2016 മുതൽ എന്നെ വ്യക്തിപരമായി വളരെയധികം അധിക്ഷേപിച്ചു. ഞാൻ ഒരക്ഷരം ഇതുവരെ മിണ്ടിയില്ല. പിന്നെ രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് സ്ഥാനാർത്ഥികൾ തമ്മിൽ വ്യക്തിവിരോധവും അധിക്ഷേപത്തിൻ്റെയും അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. എൻ്റെ രാഷ്ട്രീയ പാർട്ടി, എൻ്റെ മുന്നണി ഉയർത്തുന്ന നിലപാടുകൾ, രാഷ്ട്രീയം, അതാണ് തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുക. അല്ലാതെ പിന്നെ ഓരോരുത്തർ പറയുന്നതിനൊന്നും വ്യക്തിപരമായ പരാമർശങ്ങൾക്കൊന്നും ഞാൻ ഇതുവരെ മറുപടി പറയാറില്ല. ഇനിയും പറയാൻ ഉദ്ദേശിക്കുന്നു.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് UDF സ്ഥാനാർത്ഥി.
യെസ്.
അദ്ദേഹം ഇനി ഓരോ ബൂത്തുകളിലേക്ക് പോവുകയാണ്. വഴിക്കടവ് പഞ്ചായത്തിലാണ് ഈ നിലവിൽ ഉള്ളത്. ഇനി തുടർന്ന് മറ്റ് ഈ ബൂത്തുകളിലും ഈ മരുത മേഖലയിലേക്ക് അദ്ദേഹം പോകും. ഓരോ ബൂത്തുകളിലും കയറി വോട്ടർമാരെ കാണുക എന്നതിനാണ് പ്രാധാന്യം നൽകുന്നത്. ഇപ്പോൾ കാലാവസ്ഥ നിലവിൽ അനുകൂലമാണ്. ഈ വലിയ മഴയില്ല, എന്നാൽ ഇടയ്ക്ക് ചാറ്റൽ മഴയും മറ്റും ഉണ്ട്. വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഈ എല്ലാ സ്ഥാനാർത്ഥികളും ഉള്ളത്. പോളിംഗ് ശതമാനം വർദ്ധിക്കുന്നത് ഓരോരുത്തർക്കും ഗുണമാകുമെന്ന് ആ സ്ഥാനാർത്ഥികൾ ആത്മവിശ്വാസത്തോടെ പറയുന്നുണ്ട്.
യെസ്, പോളിംഗ് ദിവസം സ്ഥാനാർത്ഥികൾ അവരുടെ ആത്മവിശ്വാസം ക്യാമറയ്ക്ക് മുന്നിൽ വീണ്ടും വീണ്ടും പ്രകടിപ്പിക്കുകയാണ്. സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്. അതോടൊപ്പം തന്നെ ആര്യാടൻ ഷൗക്കത്ത് അൻവറിന് മറുപടി പറഞ്ഞിരിക്കുന്നു. അൻവർ ആലിംഗനം ചെയ്യാത്തതിനുള്ള മറുപടി അത് അദ്ദേഹത്തിൻ്റെ അധിക്ഷേപമാണ്. അദ്ദേഹം ഇത് ഇപ്പോൾ തുടങ്ങിയതല്ല, മുമ്പേ തുടങ്ങിയതാണ്, ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ താൻ അതിന് മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ആര്യാടൻ ഷൗക്കത്ത് വ്യക്തമാക്കിയത്. നമ്മുടെ